വൈകുന്നേരം സ്കൂൾ വിട്ടു വരുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സ് റെസിപ്പിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്, breadchickenpocket. അപ്പം നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള chickenpocket തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി 75 ഗ്രാം എല്ലില്ലാത്ത ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കുക്കറിലിട്ട് വേവിക്കണം. ചിക്കൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫോർക്ക് ഉപയോഗിച്ചോ കൈ ഉപയോഗിച്ചോ ഉലർത്തിയെടുക്കണം. ഇതുപോലെ ഒരുപാട് പൊടിയാതെ വേണം ഉലർത്തിയെടുക്കാൻ. ഇനി നമുക്ക് ഫില്ലിംഗ് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു കടായി ചൂടാക്കി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇഷ്ടമുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായാൽ 2 മീഡിയം സൈസ് സവാള പൊടി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കാൽ ടീസ്പൂൺ ഉപ്പ്, ഇതെല്ലാം ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറി സവാള നന്നായി വഴണ്ടു വന്നാൽ പൊടികൾ ആഡ് ചെയ്യാം. കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഇതെല്ലാം ആഡ് ചെയ്ത് പൊടികൾ കരിയാതെ ഇളക്കി കൊടുക്കണം. പൊടികളുടെ പച്ചമണം മാറിയാൽ അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി മസാലയുമായിട്ട് ചിക്കനെ യോജിപ്പിക്കണം. ഈ സമയത്ത് ഉപ്പും എരിവും മസാലയും ഒക്കെ ചെക്ക് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അവസാനമായി ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. മല്ലിയില ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. മല്ലിയില ഈ ഫില്ലിങ്ങിന് പ്രത്യേക ഫ്ലേവർ നൽകും. ഈ ഫില്ലിംഗ് നന്നായി തണുക്കണം. ഇനി ഒരു ബൗളിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കണം. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് മുട്ടയിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി മാറ്റി വെക്കണം. കോൺഫ്ലവർ ചേർക്കുന്നത് ഓപ്ഷണലാണ്. ഇത് ചേർത്താൽ ഔട്ടർ കവറിങ് ഒന്നും കൂടി സ്ട്രോങ് ആയിരിക്കും. അടുത്തതായി ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ എടുത്ത് അതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് പേസ്റ്റ് രൂപത്തിലാക്കണം. വെള്ളം കൂടി പോകരുത്. ബ്രെഡിൻ്റെ സൈഡ് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൈദ പേസ്റ്റ്. ഇനി ഇത് മാറ്റി വെക്കാം. 7 ബ്രെഡ് സ്ലൈസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ 4 സൈഡും കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ 4 സൈഡും കട്ട് ചെയ്ത് മാറ്റണം. കട്ട് ചെയ്ത് മാറ്റിയ ഭാഗം നമുക്ക് ബ്രെഡ് ക്രംസ് തയ്യാറാക്കാനായി ഉപയോഗിക്കാം. ഇതുപോലെ എല്ലാ ബ്രെഡ് സ്ലൈസും കട്ട് ചെയ്തെടുക്കണം. എല്ലാ ഇൻഗ്രീഡിയൻസും റെഡിയാണ്. ബ്രെഡ്, ബ്രെഡ് ക്രംസ്, മുട്ട അടിച്ചത്, മൈദ പേസ്റ്റ്, ചിക്കൻ ഫില്ലിംഗ്, കുറച്ച് വെള്ളം. നമുക്ക് chickenpocket തയ്യാറാക്കാം. ആദ്യം തന്നെ ഒരു ബ്രെഡ് സ്ലൈസ് എടുത്ത് കൈ വെള്ളത്തിൽ മുക്കി ബ്രെഡിൻ്റെ മുകളിൽ ആ കൈ കൊണ്ട് ലൈറ്റായിട്ട് പ്രസ് ചെയ്ത് ബ്രെഡ് ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കണം. വെള്ളം കൂടി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം കൂടിയാൽ ബ്രെഡ് പൊട്ടിപ്പോകും. ബ്രെഡ് സോഫ്റ്റ് ആക്കിയാലേ നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റൂ. അതിനു വേണ്ടിയാണ് നനച്ചു കൊടുക്കുന്നത്. ബ്രെഡ് സോഫ്റ്റ് ആക്കിയതിന് ശേഷം അതിൻ്റെ സെൻറ്ററിൽ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം.
ഫില്ലിംഗ് വെച്ചതിന് ശേഷം മൈദ പേസ്റ്റ് എടുത്ത് 4 സൈഡും പുരട്ടി കൊടുക്കണം. കൈകൊണ്ട് എല്ലാ സൈഡിലേക്കും പുരട്ടിയതിന് ശേഷം ബ്രെഡ് ഫോൾഡ് ചെയ്തെടുക്കാം. എല്ലാ സൈഡും ഒട്ടും പൊട്ടാതെ ഒട്ടിച്ചെടുക്കണം. ആദ്യത്തെ ബ്രെഡ് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാ ബ്രെഡ് സ്ലൈസും ഫില്ലിംഗ് വെച്ച് ഫോൾഡ് ചെയ്യണം. അതിനുശേഷം ഫോൾഡ് ചെയ്തെടുത്ത ബ്രെഡ് മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസ് കൊണ്ട് കവർ ചെയ്യണം. ഫോൾഡ് ചെയ്ത ബ്രെഡ് ഡയറക്റ്റായി ഫ്രൈ ചെയ്തെടുക്കാം. എന്നാൽ ഇങ്ങനെ ചെയ്താൽ ഒട്ടും പൊട്ടാതെ ക്രിസ്പി ആയിട്ട് നമുക്ക് chickenpocket ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ബ്രെഡ് ബ്രെഡ് ക്രംസിൽ കവർ ചെയ്തതിന് ശേഷം കൂടുതലായി വരുന്ന പൊടി തട്ടിക്കളയണം. ഇതുപോലെ എല്ലാ ബ്രെഡ് പോക്കറ്റും കവർ ചെയ്തെടുക്കണം. ഇനി ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഒരു അടി കട്ടിയുള്ള ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഓരോന്നായി ചൂടായ ഓയിൽ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. chickenpocket മുങ്ങിക്കിടക്കുന്ന തരത്തിൽ ഓയിൽ ഒഴിക്കണം. ഒരു സൈഡ് ലൈറ്റ് ബ്രൗൺ കളറായാൽ മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. കാരണം അതിൻ്റെ ഉള്ളിലെല്ലാം കുക്കായിട്ടുള്ള ഫില്ലിംഗ് ആണ്. ബ്രെഡ് ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. രണ്ട് സൈഡും ബ്രൗൺ കളറായാൽ ഓയിൽ നിന്നും കോരി മാറ്റി ഒരു കിച്ചൺ ടവലിലേക്കോ ടിഷ്യൂ പേപ്പറിലേക്കോ മാറ്റാം. ഇതുപോലെ എല്ലാ ബ്രെഡ് പോക്കറ്റും ഫ്രൈ ചെയ്തെടുക്കണം. breadchickenpocket ready ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സ് ആണ്. എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.